ഹലോ, ഞാൻ നമ്മുടെ Olavakkode വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇപ്പം രാത്രി ആയതുകൊണ്ട് ഇരുട്ട് എൻ്റെ ചുറ്റും. നമ്മുടെ തൊട്ട് മുന്നിലൊരു സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്, അതങ്ങ് കാണുന്നത് ഇതുണ്ടോ, നമ്മുടെ ഗേറ്റിൻ്റെ മുന്നത്തെ സ്ട്രീറ്റ് ലൈറ്റാണിത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടിൽ ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്, അവിടെ സിറ്റൗട്ടിൽ ചെറുതായി ഒരു ലൈറ്റ് മാത്രമേ ഇട്ടിട്ടേ ഉള്ളൂ. വേറെ മുറ്റത്തേക്കുള്ള ലൈറ്റ് ഇതായി സൈഡൊക്കെ ലൈറ്റ് ഉണ്ട്, അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ അച്ചൂട്ടി അവിടെ അകത്തിരുന്ന് മൊബൈൽ കാണുകയാണ്. പിന്നെ അതാണ് എൻ്റെ ഷാഡോ അതാ അവിടെ കിടക്കണു. അപ്പം ഞാൻ ഇന്ന് വന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ വരച്ച കുറച്ച് ചിത്രങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാട്ടോ. ചുമരിൽ വരച്ചത് എൻ്റെ പല വീഡിയോയിലും ഞാനത് കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ ചിത്രങ്ങൾ മാത്രമായിട്ട് കാണിക്കാം കേട്ടോ. എൻ്റെ പുറകിൽ കണ്ട ഒരു ലൈറ്റ് ഇങ്ങനെ മിന്നുന്നു, കണ്ട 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 കണ്ട, ഒരു ഓറഞ്ച് കളറ്. അതിന് ഭയങ്കര വെളിച്ചാട്ടോ. അതിന് നമ്മുടെ ഫ്രണ്ടിൽ ഈ വെളുത്ത ലൈറ്റ് ഉള്ളതും കൊണ്ട് ആ ലൈറ്റ് ഇങ്ങോട്ട് ശരിക്കും കാണുന്നില്ല. അതാണ് കണ്ടാ എന്ത് ഭംഗിയല്ലേ കാണാൻ. പിന്നെ ചിത്രങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എന്ന് പറയണത് ഇതാണ്. ഈ പുല്ല് പിടിച്ച് കിടക്കുന്നത് എന്താണെന്നറിയോ? വള്ളി പടർന്ന് വള്ളിക്കുടിൽ പോലെ നമ്മുടെ ഷാഡോൻ്റെ കൂടാട്ടോ. അതുകൊണ്ട് വെയിൽ വരുമ്പോൾ ഇവന് വലിയ ചൂടുണ്ടാവില്ല. വള്ളി പടർന്നപ്പോൾ അങ്ങ് പടരട്ടെ എന്ന് വിചാരിച്ചു, അതാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് പറയണത് ഇതാണ്. ആ ചവിട്ടിയൊന്നും നേരെ ഇടാൻ നമ്മുടെ ഷാഡോ കുഞ്ഞ് സമ്മതിക്കില്ല. അവൻ ഇങ്ങനെ അത് ചവിട്ടിയിട്ട് ഈ വല്ല സ്കേറ്റിങ്ങിലും പോകുമ്പോൾ ഇങ്ങനെ നിരങ്ങി അങ്ങോട്ട് പോണ കാണാം. ഇത് മോൾ ഭാഗം. പിന്നെ കാർ പോർച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. അത് സെപ്പറേറ്റ് ഇവിടെ ഈ ചുമരോട് ചേർത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും കുറച്ചും കൂടി കഴിയട്ടെ. ഇപ്പം നമുക്ക് കാറൊന്നും ഇല്ലല്ലോ, ബൈക്കാണെങ്കിൽ നമ്മൾ മുറ്റത്താണ് നിർത്തുക. ഈ ഷാഡോനെ പറ്റിച്ചിട്ട് ഇങ്ങോട്ട് അകത്ത് കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ബൈക്ക് മുറ്റത്താട്ടോ നിർത്തുക. ആദ്യം ഞാൻ കാണിക്കാൻ പോണത് ഉണ്ണിക്കണ്ണനെ തന്നെയാട്ടോ. ഇത് കണ്ടോ, ഞാൻ കഷ്ടപ്പെട്ട് വരച്ചതാണ്. ചുമരിൽ ചിത്രം വരയ്ക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ശരിയായിട്ടൊന്നുമില്ല, എന്നാലും ഒരുവിധം ഇങ്ങനെ ഒപ്പിച്ച് വരച്ചതാണ്. ഞാനപ്പോൾ അതിൻ്റെ കളറ് നീല കൊടുക്കാൻ വേണ്ടി വിചാരിച്ചപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ വയറും കൈയും ഒക്കെ എല്ലാം ഒരുപോലെ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ കളറ് ഞാൻ നിർത്തി വെച്ചതാണ്. ഇത് ഒരു കുറച്ച് ഭാഗം കൊടുത്തിട്ട് അപ്പോൾ പകുതിയിൽ പണി പൂർത്തിയാവാതെ നിന്നപ്പോൾ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനൊരു ഭംഗിയുണ്ടല്ലോ, അപ്പം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വരച്ച മറ്റൊരു ചിത്രമാണ് ഇത്. ഇത് കണ്ടോ, ഒരു രാജകുമാരി പോലെ വരയ്ക്കാന്നൊക്കെ വിചാരിച്ചു. ഞാൻ വരച്ചു കൊടുക്കും. എനിക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി അച്ചൂസ് കുറേ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയും ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും കൂടി വരച്ച ചിത്രങ്ങളാട്ടോ അതെല്ലാം കാണിക്കുന്നതൊക്കെ. കുറച്ച് കാലം ഇവിടെ നിൽക്കാൻ പറ്റിയുള്ളൂ ഞങ്ങൾക്ക് Olavakkode വീട്ടിൽ സ്ഥിരമായിട്ട്. അതും കൊണ്ട് അധികം ചിത്രങ്ങളൊന്നും വരയ്ക്കാൻ കഴിഞ്ഞില്ല. ഇനി വരയ്ക്കണം.
പിന്നെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ വരച്ച ഏറ്റവും വലിയ ചിത്രം കേട്ടോ ഈ സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടുള്ള നമ്മുടെ ഹാളിൽ വരച്ചത്. ഹാളിൽ ഒരു ചുമര് ഫുള്ളും ഞങ്ങൾ രണ്ടുപേരും കൂടി വരച്ചതാണ്. ഇതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വരച്ച് പറഞ്ഞാൽ ഒരു 2 മാസമെങ്കിലും 3 മാസം, രണ്ടല്ല 3 മാസമെങ്കിലും ഞങ്ങളിത് സമയമെടുത്തു ഞങ്ങളിത് വരയ്ക്കാൻ വേണ്ടിയിട്ട്. അതായത് ഒരു ഐഡിയ പൂർവ്വം ചേർത്തി വരച്ചതൊന്നുമല്ല, നമ്മളിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വരച്ച് തുടങ്ങി. അങ്ങനെ വരച്ച് വരച്ച് ഇത്രയും എത്തിച്ചതാട്ടോ ഇത്. ഇതുണ്ടോ, ഇത് ഒരു മരം, മരത്തിലൊരു വള്ളി പടരാണ്. പിന്നെ മുകളിൽ കാണുന്നത് മലനിരകളാട്ടോ. താഴെ കാണുന്നത് മലയാണ്. അത് ദൂരെന്ന് കാണുന്ന മല എന്നുള്ള രീതിക്കാണ് അത് അങ്ങനെ കൊടുത്തത്. ഈ നീല പെയിന്റ് അച്ചൂസാട്ടാ പറഞ്ഞത്, അല്ലേ അച്ചു? ഈ നീല കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുന്നേ, അതായത് താഴത്ത് അടുത്ത് കാണുന്ന മലനിരകൾക്ക്. പിന്നെ ഈ മാനും മാനിൻ്റെ കുഞ്ഞും ഞാനും അച്ചൂസും എന്നുള്ള രീതിക്ക് ഞാൻ അങ്ങനെ വരച്ചതാട്ടോ. ഓരോ മണ്ടത്തരങ്ങൾ അത്രയേ ഉള്ളൂ. ഈ അമ്മമാനും ഞാനും കുഞ്ഞുമാനും ഇവനും അങ്ങനെയൊക്കെയാണ് വരച്ചത്. പിന്നെ ഒരു പുഴ ഒഴുകി വരുന്നുണ്ട്. അത് ആ മലയെന്ന് ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. പുഴയല്ല ചോല. പിന്നെ അത് കുഞ്ഞു കുഞ്ഞു പുല്ല്, കല്ല്, അതൊക്കെ കുറച്ചും കൂടിയൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്തായിരുന്നു. പിന്നെ അതിനൊന്നും സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ല എന്നല്ല, അങ്ങനെയൊന്നും ശരിക്കും ചിന്തിച്ചില്ല. വരച്ചു കഴിഞ്ഞപ്പോൾ അത് ഇങ്ങനെയൊക്കെ ആയി മാറി. പിന്നെ അതൊരു സൂര്യൻ ഉദിക്കുന്നതായിട്ടും കണക്കാക്കാം, നമുക്ക് അസ്തമിക്കുന്നതായിട്ടും കണക്കാക്കാം കേട്ടോ. അകത്ത് വരച്ചിട്ടുള്ള ചിത്രങ്ങൾ മാത്രം ഒന്നും വല്ലാണ്ട് മങ്ങിയിട്ടില്ല കേട്ടോ. വരച്ചിട്ടൊക്കെ 2-3 വർഷമായി. അപ്പോൾ നമ്മൾ പുറത്ത് വരച്ച ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കളറ് ഇപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ചിത്രം അത്ര മങ്ങിയിട്ടില്ല, അതിൻ്റെ കളറ് അത്ര മങ്ങണയല്ല. പിന്നെ നമ്മൾ സ്വാഗതം എഴുതിയിട്ടൊരു രാജകുമാരിയെ പോലെ ചിത്രം വരച്ചില്ലേ, അത് ഏകദേശമൊക്കെ മങ്ങിയിട്ടുണ്ട് കേട്ടോ. റെഡ് കളറ് കൊടുത്തതൊക്കെ നല്ലോണം മങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ മുകളിലെ റൂമിലാണ് ബാക്കി ചിത്രങ്ങൾ വരച്ചത്. അപ്പം മുകളിലെ റൂമിൽ പോയിട്ട് കാണിക്കാം കേട്ടോ. വല്ലാണ്ടൊന്നും വരയ്ക്കാൻ പറ്റിയിട്ടില്ല. പറ്റുന്നതൊക്കെ അല്ല, വരച്ച് കഴിഞ്ഞിട്ടുള്ള ചിത്രങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അത് ഞാൻ സ്റ്റെപ്പ് കയറി വന്ന് മുകളിലെത്തിട്ടോ. ഇതൊരു കുഞ്ഞു ബെഡ്റൂമാണ് ഞങ്ങളുടെ. അപ്പോൾ ഇതാണ് അടുത്ത ചിത്രം. ഞാൻ ലൈറ്റ് ഒന്ന് ഇടാം, എന്നാലേ കാണുള്ളൂ. ഈ ലൈറ്റല്ല, ഇവിടെ നിൽക്കാതെ നിൽക്കാതെ ഏതാ ലൈറ്റ് എന്ന് പോലും എനിക്ക് പറയാതായിട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡോറ ബുജി. ഇത് കണ്ട ബുജി, ഇതും ഞാൻ അച്ചൂസും കൂടി തന്നെ വരച്ചതാട്ടോ. ഈ ഡോറ, ഈ ചിത്രമൊന്നും മങ്ങിയിട്ടില്ല, കാരണം വെയിലൊന്നും കൊള്ളുന്നില്ലല്ലോ, അകത്തല്ലേ. അതുകൊണ്ട് ഇതൊക്കെ വരച്ച് അതേപോലെ തന്നെ ഉണ്ട്.
ലൈറ്റ് ഇടട്ടെ, എന്നാലേ കാണുള്ളൂ. ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അപ്പുറത്തുനിന്ന് കാണുന്ന വീടുകളാട്ടോ, നമ്മുടെ തൊട്ട വീടുകളാണ് അതൊക്കെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബാൽക്കണി. ഇവിടെ വരച്ച ചിത്രമാണ് മിക്കി മൗസും മിന്നി മൗസും. കണ്ടാ? ഇതൊക്കെ എൻ്റെ ഐഡിയകളാട്ടോ ഈ വരച്ചതൊക്കെ. ഇങ്ങനെ ചിത്രം വരച്ചുകൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം നേരം കിട്ടാത്തതുകൊണ്ട് അത്ര വലിയ വരകളൊന്നുമില്ല. ഇതെന്താ "you are welcome Mini" എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വരച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെയായിരുന്നു എൻ്റെ നേരം പോക്ക്. ഞാൻ വല്ലാണ്ട് ഇങ്ങനെ ഫോണിൽ കളിക്കാറോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ ശേഷം ഞാൻ കുറച്ച് ഫോണിൽ കളി കൂടുതൽ തന്നെയാണ് കേട്ടോ. കണ്ടോ? ഇത്ര ചിത്രങ്ങൾ മാത്രമേ എനിക്ക് വരയ്ക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനി വരയ്ക്കണം. ഇനി നമ്മൾ ഒരുപാട് ഒരു 3 ദിവസം 4 ദിവസമൊക്കെ വീട്ടിൽ വന്ന് അടുപ്പിച്ച് നിൽക്കുന്ന ദിവസങ്ങളുണ്ടാവുമല്ലോ, അപ്പൊക്കെ വരയ്ക്കാം. പിന്നെ അക്രലിക് പെയിൻ്റ് ആട്ടോ ഞാൻ ഇതിനൊക്കെ യൂസ് ചെയ്യാറ്. ഇപ്പോൾ ഓരോരുത്തരിങ്ങനെ വീട്ടിൽ നമ്മൾ വിരുന്നുകാരൊക്കെ വരുമല്ലോ, വിരുന്നുകാർ വരുമ്പോൾ എന്നോട് ചോദിക്കും, ഈ ചുമരിൽ ഇങ്ങനെ ചിത്രം വരച്ചാൽ അത് പിന്നെ പെയിൻ്റ് അടിച്ചാൽ പോവോ, മായ്ച്ചാൽ പോവോ, അങ്ങനെയൊക്കെ ചോദിക്കും. പക്ഷേ എനിക്കതൊന്നും പ്രശ്നമില്ല, നമ്മുടെ വീടല്ലേ, അതുകൊണ്ട് നമുക്കതൊന്നും വിഷയമില്ല കേട്ടോ. ഞാൻ ഇനിയും വരയ്ക്കും, ചുമര് നിറയെ ചിത്രം വരയ്ക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ. നിങ്ങളെ എൻ്റെ ചിത്രങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ വന്നതാട്ടോ. ഈ ചിത്രമൊക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ, ഏതൊക്കെയോ വീഡിയോസിലൊക്കെ ഉണ്ട്. പിന്നെ വീടിൻ്റെ എല്ലാ റൂമുകളൊക്കെ കാണിച്ചിരുന്ന ആ വലിയ വീഡിയോസിലൊക്കെ ഈ ചിത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചിത്രം മാത്രമായിട്ട് കാണിക്കാൻ വിചാരിച്ച് ഞാൻ ഇന്ന് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, bye bye.